നിലമ്പൂരിൽ ബസ് ഡ്രൈവർമാരും കണ്ടക്ടർമാരും യൂണിഫോമിൽ സ്വന്തം പേരും ലൈസൻസ് നമ്പറും ധരിക്കും. നിലമ്പൂരിൽ ബസ്സുകളിൽ സേവനമനുഷ്ഠിക്കുന്ന ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും യൂണിഫോമിൽ സ്വന്തം പേരും ലൈസൻസ് നമ്പറും ധരിച്ച് ജോലി ചെയ്യുന്നതിന് സൗകര്യമൊരുക്കാൻ നെയിം പ്ലേറ്റ് സൗജന്യമായി നൽകുന്നതിന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം തീരുമാനിച്ചു. സെപ്റ്റംബർ 26-ന് വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഉടുപ്പിൽ ധരിക്കുന്ന നെയിം പ്ലേറ്റ് വിതരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം നടത്തും. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സർവീസുകൾ, സ്കൂൾ ബസ്സുകൾ എന്നിവയടക്കമുള്ള എല്ലാ സ്റ്റേജ് കാരേജ് വാഹനങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ എന്നിവർ ജോലി സമയത്ത് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള യൂണിഫോമും ഉടുപ്പിൽ പേരും നമ്പറും ധരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം കർശന പരിശോധന നടത്തുന്നതിനായി ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. ഉടുപ്പിൽ പേരും നമ്പറും വെള്ളയിൽ കറുപ്പ് അക്ഷരത്തിൽ എഴുതിയ നിയമപ്രകാര പ്ലാസ്റ്റിക് നെയിം പ്ലേറ്റ് ഓർഗനൈസേഷനിൽ അംഗമായ ബസ് ഉടമകളുടെ ബസ്സുകളിലെ ജോലി ചെയ്യുന്ന എല്ലാ ഡ്രൈവർമാർക്കും കണ്ടക്ടർക്കും സൗജന്യമായി നിലമ്പൂരിൽ വെച്ച് നെയിം പ്ലേറ്റുകൾ നൽകുന്നതിനും തീരുമാനിച്ചു. ഇതിന്റെ വിതരണ ഉദ്ഘാടനം നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ടർ ഓഫീസർ ദിലീപ് നിർവഹിക്കും. ചടങ്ങിൽ എഎംവിഐമാരായ രവിവർമ്മ ഏറാടി, മുഹമ്മദ് ലബീബ്, ഓർഗനൈസേഷൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ എന്നിവരെ പങ്കെടുപ്പിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു.
നിലമ്പൂരിലൂടെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും യൂണിഫോമിന്റെ മേലെ നെയിം പ്ലേറ്റ് ധരിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതിന് വേണ്ടി, നെയിം പ്ലേറ്റ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി All Kerala Bus Operators Organisation Nilambur taluk committee തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം, താലൂക്ക് തല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ശ്രീ ദിലീപ് നിർവഹിക്കും. ചടങ്ങിൽ എംവിഐമാരായ രവിവർമ്മ ഏറാടി, മുഹമ്മദ് ലബീബ് എന്നിവരും ബസ് ഓപ്പറേറ്റേഴ്സിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുക്കും.
Taluk ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, Shameer Arakkal, Nitish, Jaleesh Monuttan എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.